പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള തിരുവചനങ്ങൾ. എലിസബത്തിന് പ്രസവ സമയമായി. അവളൊരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. 8-ാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിൻ്റെ പേരനുസരിച്ച് സക്കറിയ എന്ന് അവന് പേര് നൽകുവാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ശിശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അവർ അവളോട് പറഞ്ഞു, നിൻ്റെ ബന്ധുക്കളിലാർക്കും ഈ പേര് ഇല്ലല്ലോ. ശിശുവിന് എന്ത് പേര് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. അവൻ ഒരെഴുത്തു പലക വരുത്തി അതിൽ എഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെയും പരിശുദ്ധമായ സ്ലീഹാ നോമ്പിലൂടെ നാം കടന്നു പോവുകയാണ്. നമ്മളെ തന്നെ പൂർണ്ണമായി എളിമപ്പെടുത്തി ദൈവഹിതം ആരായുന്നതിനും വിശുദ്ധ സ്ലീഹന്മാരുടെ മാധ്യസ്ഥം യാചിക്കുന്നതിനും വേണ്ടി സഭ നിഷ്കർഷിച്ചിട്ടുള്ള നോമ്പുകളിൽ ഒന്നാണല്ലോ പരിശുദ്ധ സ്ലീഹാ നോമ്പ്. ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള തിരുവചനങ്ങളാണ്. യാത്രയുടെ സുവിശേഷം എന്നറിയപ്പെടുന്ന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ സ്നാപക യോഹന്നാന് നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയോട് അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. കർത്താവിന് വഴിയൊരുക്കുവാനായിട്ട് കടന്നു വന്നവൻ, ഒരു മെഴുകുതിരിക്ക് സമാനം കത്തിജ്വലിച്ച് സ്വയം ഇല്ലാതായി തീർന്നവൻ, കർത്താവിന് മുന്നോടിയായി അവന് സാക്ഷ്യം നൽകുവാനായിട്ട് കടന്നു വന്നവൻ. വിശുദ്ധ സ്നാപക യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പരിശോധിക്കുമ്പോൾ യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം കരുണയുള്ളവൻ എന്നാണ്. വൃദ്ധദമ്പതികളായ സക്കറിയായിക്കും എലിസബത്തിനും അവരുടെ വാർദ്ധക്യത്തിൽ ദൈവകാരുണ്യത്തെ പ്രതി ഒരു ശിശു ജനിച്ചതുകൊണ്ട് യോഹന്നാൻ എന്ന് അവന് പേര് നൽകി. പഴയ നിയമ പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. പേരിടിയിൽ കർമ്മവും അതുപോലെ പരിച്ഛേദനമൊക്കെ സൂചിപ്പിക്കുന്നത് യഹൂദന്മാരുടെ ആചാരമനുസരിച്ച് അവരുടെ ശിശുവിൻ്റെ മാതാപിതാക്കളോട് അവരുടെ കുലത്തോട് കൂടിച്ചേരുന്നതിൻ്റെ സൂചനയാണ് ഈ പരിച്ഛേദന കർമ്മവും പേരിടയിൽ കർമ്മമൊക്കെ സൂചിപ്പിക്കുന്നത്. ദൈവം കരുണ ചെയ്തവൻ എന്ന അർത്ഥമുള്ള വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് ഒരു സാക്ഷ്യം നൽകലായിരുന്നു. ഈ വേദഭാഗം നമ്മളെയും ഓർമ്മപ്പെടുത്തുന്നത് യേശു ക്രിസ്തുവിന് സാക്ഷികളായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? പരിശുദ്ധമായ മാമോദീസായിലൂടെ വിശുദ്ധ മൂറോൻ അഭിഷേകത്തിലൂടെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ, ആ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലൂടെ എലിസബത്തിന്റെ ഉള്ളിലായിരുന്ന വിശുദ്ധ സ്നാപക യോഹന്നാനിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അവൻ ക്രിസ്തുവിന് സാക്ഷിയായിട്ട് തൻ്റെ ജീവിതം മുഴുവനും കൊണ്ടുപോയി എന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സക്കറിയ പുരോഹിതനെ പോലെ എളിമപ്പെടുവാനായിട്ടും നമുക്ക് സാധിക്കണം. കർത്തൃ ശുശ്രൂഷ ചെയ്തു വരികെ ഒരു സ്വകാര്യ ദുഃഖം സക്കറിയായെ അലട്ടിയിരുന്നു, ഒരു മകനില്ല എന്നുള്ളത്. അങ്ങനെ തന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവീക വാഗ്ദാനങ്ങൾക്കായി സക്കറിയായും എലിസബത്തും കാത്തിരുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ദൈവിക വാഗ്ദാനങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണം. എപ്പോൾ ദൈവം നമ്മളിൽ പ്രവർത്തിക്കും, എപ്പോൾ ദൈവം നമ്മളിൽ ഇടപെടും എന്ന് നമുക്കറിയാത്തത് കൊണ്ട് ജാഗരൂകതയോടെ പ്രാർത്ഥനയോടെ നമ്മൾ കാത്തിരിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവിക വാഗ്ദാനങ്ങൾക്കായിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
പ്രിയപ്പെട്ടവരെയും, വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ജീവിതം കർത്താവിന് സാക്ഷ്യം കൊടുക്കുവാനായിട്ട് അവന് മുന്നോടിയായിട്ട് കടന്നു വന്നതുപോലെ, സമർപ്പിച്ചതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതവും മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിലൂടെയും നമ്മുടെ പ്രവൃത്തിയിലൂടെയും നമ്മുടെ വാക്കിലൂടെയുമൊക്കെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണുവാനായിട്ട് സാധിക്കണം. നമ്മളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട്, ദൈവകരത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ്റെ എല്ലാ മാതൃകകളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവീക വെളിപാടുകൾക്കും ദൈവീക കൃപകൾക്കും നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ജാഗരൂകതയോടെ കാത്തിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നാം ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.